സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം അടക്കമുള്ള ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്നു. മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ് രംഗത്ത് വന്നിട്ടുണ്ട്.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരബാധിതരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഒടുവിൽ ആരോഗ്യവകുപ്പ് മൗനം വെടിഞ്ഞ് കണക്കുകളിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഈ വർഷം പതിനേഴ് മരണമാണ് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെ നൽകിയ കണക്കുകളിൽ രണ്ട് മരണം മാത്രമാണ് സ്ഥിരീകരിച്ചിരുന്നത്. അറുപത്തിയാറ് പേർക്ക് രോഗം ബാധിച്ചതായും ആരോഗ്യവകുപ്പ്. നേരത്തെ പതിനെട്ട് എന്നായിരുന്നു പുറത്തുവിട്ട കണക്കുകൾ. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത് രണ്ടു പേർക്കാണ്. ഈ മാസം മാത്രം പത്തൊമ്പത് പേർക്ക് രോഗബാധയുണ്ടായി. ഏഴുപേർ മരിച്ചതായും ആരോഗ്യവകുപ്പിന്റെ കണക്കുകളിൽ പറയുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപിക്കുന്നതും പ്രതിരോധ പ്രവർത്തനങ്ങൾ പാളുന്നത് ആരോഗ്യവകുപ്പിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ജനം, തിരുവനന്തപുരം.